സമസ്തയ്ക്കെതിരെ പരോക്ഷ വിമർശനവുമായി സാദിഖലി തങ്ങൾ. വാഫി വഫിയ്യ കോളേജ് വിഷയത്തിലാണ് സാദിഖലി തങ്ങളുടെ പ്രതികരണം. വിഷയത്തിൽ തീരുമാനമെടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സമിതി ഉണ്ടെന്ന് സാദിഖലി തങ്ങൾ പറയുന്നു. വേദികൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കരുതെന്നും സാദിഖലി തങ്ങൾ കൂട്ടിച്ചേർത്തു.
എന്തിനാ ഇപ്പം നിങ്ങൾ വിഷയദാരിദ്ര്യത്തിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? നമ്മുടെ പ്രഭാഷണങ്ങളിലും നമ്മുടെ പ്രസംഗങ്ങളിലുമൊക്കെ നല്ല നല്ല കാര്യങ്ങൾ പറയാൻ എത്രയോ വിഷയങ്ങളുണ്ടല്ലോ. നമ്മുടെ വേദികൾ അതിനു വേണ്ടിയാണ് നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്, അല്ലാതെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയല്ല. നമ്മൾ സത്യത്തിന്റെ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്നവരാണ്. ഇപ്പൊ വാഫി വിഷയത്തിലും അതിവിടെ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. അതിന് ഉത്തരവാദിത്ത ഉത്തരവാദിത്തപ്പെട്ട ഒരു സമിതി അതിനുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നത മുശാവറ അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സമിതിയാണ്. അവരെയും മറികടന്നുകൊണ്ടുള്ള പ്രചാരണത്തിനൊന്നും ആരും മെനക്കെടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.